ഇന്ത്യയിൽ രണ്ടാം തരംഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ വിമാനങ്ങളെല്ലാം തന്നെ നിലച്ചു. വിനോദസഞ്ചാരത്തിനും തൊഴിലിനുമായി ദിനംപ്രതി ആയിരങ്ങളാണ് യു എ ഇയിൽ എത്തിച്ചേർന്നിരുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന്. എന്നാൽ എന്ത് സംഭവിച്ചു? നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത്തരത്തിൽ എല്ലാം നിലച്ചതോടെ വ്യോമയാന മേഖലയിൽ ഇത് വലിയ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമായി മാറിയിരുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് മാസങ്ങളോളം പ്രതീക്ഷയോടെ കാത്തിരുന്ന പ്രവാസികൾക്ക് ഏറെ നിർണായകമായ തീരുമാനം പുറത്തു വന്നത്. എന്നാൽ അതും അനിശ്ചിതത്വത്തിലായ കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. ഏറെ വൈകാതെ തന്നെ ശുഭവാർത്ത എത്തുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ ഏവരും. കോവിഡ് വെല്ലുവിളികളും പിന്നാലെയുണ്ടായ സാമ്പത്തിക തകർച്ചയും മറികടന്ന് ഇന്ത്യക്കും ദുബൈക്കുമിടയിൽ എണ്ണയേതര വ്യാപാരത്തിൽ വൻ വർധനവാണ് സൂചിപ്പിക്കുന്നത്. ഈ വർഷം ആദ്യ പാദത്തിൽ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് കോടി ദിർഹമിന്റെ ഇടപാടാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനേക്കാൾ പതിനേഴ് ശതമാനത്തിന്റെ വളർച്ച രേഖപ്പെടുത്തുകയും ചെയ്തു. കോവിഡ് പ്രതിസന്ധികൾ തരണം ചെയ്യാൻ വാണിജ്യ വ്യവസായ മേഖലകളിൽ വിവിധ ഘട്ടങ്ങളിലായി പ്രഖ്യാപിച്ച സാമ്പത്തിക ഉത്തേജക പദ്ധതികൾ വലിയ ഗുണം ചെയ്തതായി ദുബായ് വിലയിരുത്തുകയുണ്ടായി. കൂടാതെ ഇന്ത്യയുമായി എണ്ണയിതര മേഖലയിൽ നല്ല മുന്നേറ്റമാണ് ഉണ്ടായത്. ദുബായ് പ്രതിസന്ധി ഘട്ടത്തെ അതിവേഗം മറികടന്നതായി ഡി പി വേൾഡ് ഗ്രൂപ്പ് ചെയർമാനും സിഇഒയുമായ സുൽത്താൻ ബിൻ സുലൈം മാധ്യമങ്ങളോടായി പറയുകയുണ്ടായി. കൂടുതൽ നിക്ഷേപകരുടെ കടന്നുവരവും സാങ്കേതിക മുന്നേറ്റവും ദുബായ്ക്ക് കരുത്തായി മാറി. വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ നടപടികൾ ഊർജിതമാക്കി കോവിഡ് വ്യാപനം തടയാൻ സാധിച്ചതും ദുബായിയുടെ നേട്ടമായി തന്നെ പറയട്ടെ. കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി സാമ്പത്തിക കോറിഡോർ വിപുലമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ദുബായ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗത്തിലുമുള്ള ചരക്ക് നീക്കമാണ് ലക്ഷ്യം. ഇതിന് വെർച്വൽ കോറിഡോർ ഒരുക്കിയിട്ടുമുണ്ട്. ഇരുപത്തിനാല് ഫ്രീ സോണുകളിലെ പതിനെട്ടായിരത്തിലേറെ കമ്പനികൾക്ക് ഈ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഗൾഫ് മേഖലയിൽ യു എ ഇയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി സൗദി അറേബ്യയാണ്. ആയിരത്തി നാനൂറ്റി എഴുപത് കോടി ദിർഹമിന്റെ ഇടപാടാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നത്. അതേസമയം നാലായിരത്തി നാനൂറ് കോടി ദിർഹമിന്റെ ഇടപാട് നടത്തിയ ചൈനയാണ് ഒന്നാമത് നിൽക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.